അങ്ങനെ മറ്റൊരു രേണു സുധി കണ്ടന്റുമായിട്ട് നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. ഈ ഒരു വീഡിയോ ആദ്യം കണ്ട സമയത്ത് ഇത് ചെയ്യണോ വേണ്ടേ എന്നുള്ളൊരു ആലോചനയിലായിരുന്നു. പിന്നീട് വിചാരിച്ചു ഈ ഒരു വീഡിയോ എന്തായാലും ചെയ്തേക്കാം. മറ്റൊന്നുമല്ല, ഇന്നലെയൊക്കെ ഈ പറയുന്ന ഇൻസ്റ്റഗ്രാമും യൂട്യൂബൊക്കെ നോക്കുന്ന സമയത്ത് രേണു സുധി പങ്കെടുത്ത ഒരു പ്രോഗ്രാമിന്റെ ചില ഫോട്ടോസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അതിന്റെ ടാഗ് ലൈൻ കൊടുത്തിരിക്കുന്നത് ഇനി സുധിച്ചേട്ടനില്ല, ഇനി സുധി എന്ന് പറയുന്ന പേര് മിണ്ടാനായിട്ട് പാടില്ല എന്നുള്ള രീതിയിലൊക്കെ ടാഗ് ലൈൻ കൊടുത്തിട്ട് കുറെ വീഡിയോസ് ഈ പറയുന്ന ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ ആയിട്ട് കണ്ടു. അപ്പൊ ഞാൻ വിചാരിച്ചു രേണു ഇനി എന്തെങ്കിലും അബദ്ധം വീണ്ടും വന്ന് പറഞ്ഞോ, അതായത് ബിഗ് ബോസിന് മുമ്പായിട്ട് രേണു സുധിക്ക് ഒരുപാട് അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്, അതിന്റെ പേരിൽ ഒരുപാട് ചീത്തവിളികൾ കേട്ടിട്ടുണ്ട്. ബിഗ് ബോസ് മലയാളം സീസൺ 7 പങ്കെടുത്ത് വന്നതിന് ശേഷം രേണു സുധിയുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. അത് പോസിറ്റീവ് ആയിട്ടുള്ള മാറ്റങ്ങളാണ് വന്നിരിക്കുന്നത്. ഇനിയും ചെന്ന് ഏതെങ്കിലും ഒരു കുഴി ചെന്ന് ചാടിയോ എന്നുള്ള രീതിയിലൊക്കെയാണ് ആദ്യം ആ ഒരു തമ്പനിയിലൊക്കെ കണ്ടപ്പോൾ പെട്ടെന്ന് വിചാരിച്ചത്. അപ്പോ എല്ലാവരും പറയുന്നൊരു കാര്യം, ഇനി സുധിച്ചേട്ടനില്ല, രേണു മറ്റൊരു പ്രണയബന്ധത്തിലേക്ക് പോവുകയാണ്, അല്ലെങ്കിൽ മറ്റൊരു കല്യാണത്തിലേക്ക് ആലോചിക്കുകയാണെന്നുള്ള രീതിയിലൊക്കെ ഈ പറയുന്ന രേണു സുധിയെ പറ്റിക്കൊണ്ട് കുറെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇപ്പൊ യൂട്യൂബിലും ഈ പറയുന്ന ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇട്ട് കണ്ടു. അപ്പൊ ഇതിനെ ബന്ധപ്പെട്ടുകൊണ്ട് രേണു സുധി ആ ഒരു വീഡിയോസിലും കാര്യങ്ങളിലൊക്കെ എന്താണ് കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ താൻ പുതിയൊരു കല്യാണത്തിലേക്ക് പോവുകയാണോ അല്ലെങ്കിൽ മറ്റൊരാളായിട്ട് പ്രണയത്തിലാണോ എന്നുള്ള രീതിയിൽ രേണു സുധി എന്താണ് പറഞ്ഞിരിക്കുന്നത് നമുക്ക് ഫസ്റ്റ് ഒന്ന് കേൾക്കാം. ഞാൻ ആ ഒരു വീഡിയോ ഇവിടെ ഒന്ന് പ്ലേ ചെയ്യാം.
ചേച്ചി, ഇപ്പൊ കഴിഞ്ഞ ദിവസം കൊടുത്തൊരു ഇന്റർവ്യൂവിൽ ചേച്ചി പ്രണയത്തെ കുറിച്ച് പറഞ്ഞതിന് ഭയങ്കരമായിട്ട് ആൾക്കാർ നെഗറ്റീവ് കാണുന്നുണ്ട്, ഭയങ്കരമായിട്ട് നെഗറ്റീവ് പറയുന്നുണ്ട് പലരും.
നെഗറ്റീവ് ഉണ്ടോ?
അതിനെക്കുറിച്ച് എന്താ ചേച്ചിക്ക് പറയാനുള്ളത്?
കുറിച്ച് എന്താ പറയാനുള്ളത്? നമ്മുടെ എല്ലാവരുടെ മനസ്സിൽ പ്രണയം ഉണ്ടെങ്കിലേ നമുക്കൊരു നിലനിൽപ്പുള്ളൂ അല്ലേ? ഉള്ളിൽ എല്ലാവർക്കും എല്ലാവരോടും പ്രണയം വേണം. പ്രണയമാണ് എല്ലാത്തിനും അടിസ്ഥാനം. പ്രണയം എന്ന് പറഞ്ഞാൽ അത്ര ചിച്ചി കാര്യമൊന്നും അല്ലല്ലോ. ഉള്ളിൽ എല്ലാവർക്കും പ്രണയം വേണം അല്ലേ? പ്രണയം ഇപ്പം എന്താ പറയാ, നല്ല കാര്യമല്ലേ? അപ്പം നെഗറ്റീവ് കമന്റ്സ് ഇടുന്നവരോട് ഞാൻ എന്ത് പറയാനാ? അവരവിടെ ഇട്ടോണ്ടിരിക്കും.
ചെയ്യുന്നത് എപ്പോഴെങ്കിലും ഒരു കൂട്ട് വേണമെന്ന് തോന്നിയിട്ടുണ്ടോ രേണുവിന്?
ഒറ്റപ്പെട്ട ഒറ്റ വളരെ ഒറ്റപ്പെട്ട. കൂട്ട് നല്ലതല്ലേ, നമുക്ക് സംസാരിക്കാനും നമ്മളുടെ അടുത്ത് സംസാരിക്കാനും അല്ലെ നമ്മൾ പറയുന്നത് കേൾക്കാനും അതൊക്കെ ലൈഫിലുള്ളത് ഏറ്റവും നല്ലതാണ്, മനോഹരമായ നിമിഷങ്ങളാണ്. അപ്പം തോന്നാറുണ്ടോന്ന് ചോദിച്ചാൽ പലപ്പോഴും ഒറ്റയ്ക്ക് സഞ്ചരിക്കുമ്പോൾ സുധിച്ചേട്ടനെ നല്ല മിസ് ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പൊ തോന്നാറ് ഏട്ടനുണ്ടായിരുന്നെങ്കിൽ. അങ്ങനെ ഒരാളിനി ഒരിക്കലും പകരമാകാൻ പറ്റില്ല. എങ്കിൽ പോലും നമുക്ക് നോക്കാം.
ഈ വർഷം എന്തെങ്കിലും ഉണ്ടാവോ?
എന്തോ? ഇല്ലില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ആരാധകർക്ക് ഈ വർഷം എന്തെങ്കിലും സന്തോഷ വാർത്ത കേൾക്കാൻ ഉണ്ടോ?
സന്തോഷ വാർത്തയാണോ അതോ എല്ലാരും കൂടെ കൊല്ലുവാണോ ഒന്നും അറിയില്ല. എന്തായാലും ഇപ്പൊ ഒന്നും പറയുന്നില്ല. ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകും. ഒറ്റയ്ക്ക് തന്നെ പോകും, ഒറ്റയ്ക്ക് തന്നെ മുന്നോട്ട് പോവാണ് സന്തോഷമായിട്ട്,
എന്തോ മനസ്സിലുണ്ടോ? അപ്പൊ പ്രണയമുണ്ട് മനസ്സിലല്ലേ?
സന്തോഷമായിട്ട് മുന്നോട്ട് പോവാണ്. നമുക്ക് നോക്കാം, വഴി വെച്ച് കാണാം എന്താ.
ഓക്കെ, നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആ ഒരു വീഡിയോയിൽ രേണു പറയുന്നൊരു കാര്യം, ഇത്രയും നാളിപ്പോൾ ഇനി ബിഗ് ബോസിലൊക്കെ വന്നു, ബിഗ് ബോസിലൊക്കെ വന്നു ഭയങ്കരമായിട്ടുള്ള പോസിറ്റീവ് മാറ്റങ്ങളൊക്കെ തൻ്റെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു കൂട്ട് വേണ്ടേ എന്നുള്ള രീതിയിൽ ഈ പറഞ്ഞ ചോദ്യങ്ങൾ ചോദിക്കുന്ന ആളുകൾ ചോദിക്കുമ്പോൾ രേണു പറയുന്നൊരു കാര്യമാണ്, സുധിച്ചേട്ടനെ വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട്. പല സാഹചര്യത്തിലും പല പല സ്ഥലങ്ങളിൽ പോകുമ്പോഴും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഇറങ്ങുമ്പോഴും എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോഴൊക്കെ ഒരാളുടെ ഒരു സപ്പോർട്ട്, ഒരു മെന്റൽ സപ്പോർട്ട് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്.
സുധി എന്ന് പറയുന്ന വ്യക്തി ഇനി നമുക്ക് ഒരിക്കലും ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ല. കാരണം അതൊരു ഓർമ്മകളായിട്ട് മാത്രം നിൽക്കുന്ന ഒരു കാര്യമാണ്. ഈ പറയുന്ന രേണുവിൽ നിന്ന് ഒരിക്കലും ആ ഒരു ഓർമ്മകൾ വിട്ടു പോവുകയും ഇല്ലെന്ന് കൃത്യമായിട്ട് രേണു ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. പിന്നീട് പുതിയൊരു പ്രണയമുണ്ടോ, പുതിയൊരു കല്യാണത്തിനെ പറ്റി ആലോചിക്കുന്നുണ്ടോ എന്നുള്ള രീതിയിലൊക്കെ ഈ പറയുന്ന സോഷ്യൽ മീഡിയക്കാർ ചോദിക്കുന്ന സമയത്ത് രേണു പറയുന്നൊരു കാര്യമാണ്, ഇപ്പോൾ ഒറ്റയ്ക്ക് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്, പിന്നീട് എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ അറിയിക്കുന്നതായിരിക്കും. ആ ഒരു വീഡിയോയിൽ നമുക്ക് വ്യക്തമായിട്ട് കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും രേണുവിന് ആരോടൊക്കെയോ ചെറിയൊരു ഇഷ്ടമുണ്ട്. ആ ഒരു ഇഷ്ടം രേണു കല്യാണത്തിലേക്ക് പ്രൊസീഡ് ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്നുണ്ട്. അധികം അങ്ങോട്ട് പോവാത്ത രീതിയിൽ ആ ഒരു കല്യാണവും അല്ലെങ്കിൽ ആ ഒരു ബന്ധം എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാനായിട്ട് സാധിക്കും. അതൊക്കെ ആ ഒരു വീഡിയോ ഒന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇപ്പോൾ ഈ പറയുന്ന ബിഗ് ബോസ് മലയാളം സീസൺ 7 ശേഷം ഇനിയിപ്പോൾ കൊല്ലം സുധിയുടെ ഭാര്യ എന്ന് പറയുന്നൊരു ടാഗ് ലൈൻ രേണു സുധിക്ക് ആവശ്യമില്ല. ഇനിയിപ്പോൾ രേണു സുധി എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഒരു രേണു എന്നുള്ള രീതിയിൽ നമുക്ക് ഈ പറയുന്ന രേണുവിനെ അറിയപ്പെടാൻ സാധിക്കും. കാരണം ബിഗ് ബോസിൽ വന്നതിന് ശേഷം ഒരുപാട് പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങളും അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ രേണു ആഗ്രഹിക്കുന്ന രീതിയിൽ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള രീതിയിലുള്ള പല പല പ്രൊജക്റ്റുകളും രേണു സുധിയെ തേടിയെത്തുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇനി ഈ പറയുന്ന പണ്ടത്തെ പോലെ അനാവശ്യമായിട്ടുള്ള കുറേയധികം റീൽസിലോ അല്ലെങ്കിൽ കുറേയധികം ഫോട്ടോഷൂട്ടിലൊക്കെ പോയിട്ട് ഈ പറയുന്ന കോമാളിത്തരം കാണിച്ചു കൂട്ടുന്ന ആളുകളുടെ ഒപ്പം പോയി വെറുതെ സ്വന്തം പേരില്ലാണ്ടാക്കേണ്ട ഒരു അവസ്ഥ ഇനി രേണു സുധിക്കില്ല. അതുകൊണ്ട് തന്നെ രേണുവിന് ഇനി മാന്യമായിട്ട് ജീവിക്കാൻ പറ്റുന്ന ഒരു രീതിയിലേക്ക് ഇപ്പൊ രേണു മാറിയിട്ടുണ്ട്. അതിപ്പോ ഫിനാൻഷ്യലി ആണെങ്കിലും രേണു അത്യാവശ്യം സെറ്റിൽഡ് ആയിട്ടുണ്ട്. ഇപ്പൊ പുതിയ കാറും കാര്യങ്ങളൊക്കെ എടുക്കാൻ പോകുന്നു, അബ്രോഡ് പല പല പ്രൊമോഷൻ വർക്കുകൾക്കും മറ്റു ഇനോഗ്രേഷൻ വർക്കുകൾക്കൊക്കെ പോകുന്നു. അത്തരത്തിൽ രേണുവിന്റെ ലൈഫ് ഇപ്പൊ സെറ്റിൽ ആയിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ആർക്കാണെങ്കിലും ഇപ്പൊ ഒരു കൂട്ട് വേണമെന്ന് തീർച്ചയായിട്ടും തോന്നും. കാരണം ഇപ്പൊ രേണു ഇനി കുറച്ചുകൂടി ആവുന്ന സമയത്ത് ഏജ്ഡ് ആയിട്ട് വരും, പ്രായമായിട്ട് വരും. അപ്പൊ രേണുവിന് തീർച്ചയായിട്ടും തന്റെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാനും താൻ അനുഭവിക്കുന്ന രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും സന്തോഷങ്ങളൊക്കെ ഷെയർ ചെയ്യാനായിട്ട് ഒരു കൂട്ട് വേണമെന്ന് രേണു ആഗ്രഹിച്ചതിൽ ഒരിക്കലും തെറ്റു പറയാൻ സാധിക്കില്ല. ഇതിപ്പോ കൊല്ലം സുധി ഈ പറയുന്ന ലോകത്തുനിന്ന് എന്താണ് വിടവാങ്ങിപ്പോയി, ഈ പറയുന്ന രേണു സുധി എന്താണ് ഇനി അതിന്റെ പേരിൽ ഒറ്റയ്ക്ക് ജീവിക്കണം എന്നുള്ള രീതിയിൽ നമുക്ക് ഒരിക്കലും പറയാൻ സാധിക്കില്ല. രേണു സുധിക്ക് ഇനി തൻ്റെതായിട്ടുള്ള ജീവിതങ്ങൾ തീരുമാനിക്കാനും ഈ പറയുന്ന സ്വന്തം മക്കളെയും മാതാപിതാക്കളെയും കൂടെ നിൽക്കുന്നവരെയൊക്കെ ഒപ്പം കൂട്ടിക്കൊണ്ട് തന്നെ ആ ഒരു ജീവിതം മുന്നോട്ട് വളരെ മാന്യമായിട്ട് കൊണ്ടുപോകാനായിട്ടുള്ള എല്ലാ അവകാശങ്ങളും ഉണ്ട്. ഇതിപ്പോ രേണു സുധി ഓപ്പൺ ആയിട്ട് ഈ പറയുന്ന സോഷ്യൽ മീഡിയക്ക് മുമ്പിൽ ഈ ഒരു കാര്യം പറയാത്തതിന്റെ റീസൺ ഇത് തന്നെയാണ്. രേണു അതിനകത്ത് എടുത്തു പറയുന്നുണ്ട്, ഈ ഒരു കാര്യം കേൾക്കുന്ന സമയത്ത് ജനങ്ങൾ അത് എങ്ങനെ എടുക്കുമെന്നുള്ള കാര്യത്തിൽ രേണുവിന് നല്ല പേടിയുണ്ട്. കാരണം ഇപ്പൊ പോസിറ്റീവ് ആയിട്ടുള്ള ഒരുപാട് മാറ്റങ്ങൾ രേണു സുധിയുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. ഇനിയിപ്പോ ഈ ഒരു കാര്യം കേൾക്കുന്ന സമയത്ത് ജനങ്ങൾ എങ്ങനെയായിരിക്കും അത് അക്സെപ്റ്റ് ചെയ്യുന്നതെന്ന് കൃത്യമായിട്ടൊരു പേടി രേണുവിന്റെ ഉള്ളിലുണ്ടാവും. അതുകൊണ്ട് തന്നെ അതിനൊരു സമയം കൊടുത്തു തന്നെയായിരിക്കും രേണു ഈ ഒരു കാര്യം നമ്മൾ അറിയിക്കാനായിട്ട് പോകുന്നത്. എന്തൊക്കെയാണെങ്കിലും ജീവിതത്തിൽ ചെറിയൊരു മാറ്റം വരാൻ പോകുന്നുണ്ട്. ആരോടൊക്കെയോ രേണുവിന് ചെറിയൊരു ഇഷ്ടമുണ്ട്, അത് കല്യാണത്തിലേക്ക് പ്രൊസീഡ് ചെയ്യാനായിട്ട് രേണുവിന് താല്പര്യമുണ്ടെന്ന് വ്യക്തമായിട്ട് ഈ ഒരു വീഡിയോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. പക്ഷേ രേണു അതിന് കുറച്ച് സമയം എടുക്കുന്നുണ്ട്. കാരണം ഈ ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ പുറത്തിറങ്ങുമ്പോൾ ജനങ്ങൾ ഇതെങ്ങനെയാണ് ഏറ്റെടുക്കാനായിട്ട് പോകുന്നത്, സോഷ്യൽ മീഡിയ ഇതെങ്ങനെയാണ് ഏറ്റെടുക്കാനായിട്ട് പോകുന്നത്, എന്നുള്ള കൃത്യമായിട്ടുള്ള ഭയം രേണു സുധിക്കുള്ളിലുണ്ടാകും. കാരണം രേണു ഇപ്പം എന്ത് ചെയ്തു കഴിഞ്ഞാലും വ്യക്തമായിട്ട് സോഷ്യൽ മീഡിയയിൽ അതൊരു കോണ്ടന്റ് ആയിട്ട് മാറുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന രേണു സുധി ഈ പറയുന്ന ജനങ്ങളെ നോക്കാണ്ടൊരു തീരുമാനം എടുക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാലും രേണുവിനെ കൊണ്ട് ഇത് പറ്റില്ല. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ രേണു സുധി എന്ന് പറയുന്നത് ഒരു വൈറൽ കണ്ടന്റ് തന്നെയാണ്. രേണു സുധി എന്ത് ചെയ്തു കഴിഞ്ഞാലും അത് കൃത്യമായിട്ട് ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ അത് എന്താണ് ഈ പറയുന്ന social media so called reviewers വന്ന് റിവ്യൂ ചെയ്ത് നാറ്റിച്ച് കളയും. അങ്ങനെയുള്ള റിവ്യൂവേഴ്സ് ഉണ്ട്. രേണു സുധി എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും ഈ പറയുന്ന രീതിയിൽ ഭയങ്കരമായിട്ട് വന്ന് മോശം പറയുന്ന ഒരുപാട് റിവ്യൂവേഴ്സ് ഉണ്ട്. നമ്മളൊരിക്കലും ഈ ഒരു ചാനലിലൂടെ രേണു സുധിയെ ഇതുവരെ മോശമായിട്ട് ഒരു കാര്യത്തിലും പറഞ്ഞിട്ടില്ല. അത്തരത്തിൽ പറയുന്നവരുണ്ട്. അതുപോലെ ഉള്ളവരാണ് ഇപ്പോൾ ഈ പറയുന്ന ഇനി സുധി എന്ന പേര് പറയരുത്, ഈ സുധി എന്ന് പറയുന്ന വ്യക്തി എൻ്റെ ജീവിതത്തിൽ ഇല്ല എന്നുള്ള രീതിയിലൊക്കെ ഈ ഒരു ഫോട്ടോസും കാര്യങ്ങളൊക്കെ വെച്ച് തമ്പനയിലും കാര്യങ്ങളൊക്കെ കൊടുത്തിപ്പോൾ വീഡിയോസൊക്കെ ഇറക്കിയിരിക്കുന്നത്. ഇനിയിപ്പോൾ എന്തുമായിക്കൊള്ളട്ടെ, ഇപ്പോൾ സോഷ്യൽ മീഡിയ ഇതിനെ ഏറ്റെടുത്തു കഴിഞ്ഞാലും സോഷ്യൽ മീഡിയയിലുള്ള പലരും ഇതിനെ എതിർത്ത് സംസാരിച്ചു കഴിഞ്ഞാലും പല രീതിയിലുള്ള നെഗറ്റീവ് കമൻസ് വന്നു കഴിഞ്ഞാലും ഇതിനൊന്നും കാര്യമാക്കാത്ത രീതിയിൽ സ്വന്തം ജീവിതം തീരുമാനിക്കാനായിട്ടുള്ള എല്ലാ അധികാരങ്ങളുമുള്ള ഒരു വ്യക്തി തന്നെയാണ് രേണു സുധി. അപ്പോൾ തീർച്ചയായിട്ടും രേണു സുധിയെ ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഒരിക്കലും എതിർക്കാനോ ഒരിക്കലും ഒരു ചീത്ത പറയാനോ ഒരിക്കലും ഒരു മോശം വാക്ക് പറഞ്ഞുകൊണ്ട് എതിർക്കാനോ ഒന്നും നമ്മുടെ ചാനലിൽ നിന്ന് ആരും പോവില്ല. പക്ഷെ അതുപോലെ തന്നെ ജനങ്ങളും ഈ പറയുന്ന വീഡിയോസിൻ്റെയും കാര്യങ്ങളുടെയൊക്കെ കമൻറ്റിൽ നമ്മൾ നോക്കുന്ന സമയത്ത് മനസ്സിലാക്കാൻ സാധിക്കും, ഈ പറയുന്ന ജനങ്ങളും അതിനെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നവരാണ്. രേണുവിനൊരു മനോഹരമായിട്ടുള്ളൊരു ജീവിതം കിട്ടുകയാണെങ്കിൽ അത് ജീവിക്കട്ടെ. ആകെ ഇനി കുറച്ച് നാളുകളേ ഉള്ളൂ. എല്ലാവർക്കും ഈ പറയുന്ന പോലെ തന്നെ 10-60 വയസ്സ് വരെ അല്ലെങ്കിൽ ഒരു 70 വയസ്സ് വരെയൊക്കെയാണ് ആയുസ്സുള്ളത്. ഇതിനകത്തൊക്കെ മറ്റുള്ളവരുടെ ഇഷ്ടവും ഈ പറയുന്ന സോഷ്യൽ മീഡിയ എന്ത് തീരുമാനിക്കും, അല്ലെങ്കിൽ ജനങ്ങൾ എന്ത് പറയും, അവരവരുടെയൊക്കെ മുഖം നോക്കി മറ്റുള്ളവരുടെ ഇഷ്ടത്തിനൊക്കെ ജീവിക്കാൻ പറ്റും. സ്വന്തം ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ പറ്റുള്ളൂ. ഒരു ഇഷ്ടം രേണു സുധിക്ക് ഉണ്ടെങ്കിൽ ആ ഒരു വ്യക്തി രേണുവിനെ നോക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ സ്വന്തം ഫാമിലിയെ മക്കളെയൊക്കെ കൂടെ നിർത്തി ആ ഒരു ജീവിതത്തിലേക്ക് പോയിട്ട് സന്തോഷമായിട്ട് ജീവിക്കട്ടെ, അത്രയൊക്കെ ഉള്ളൂ. അപ്പൊ എന്തൊക്കെയാണെങ്കിലും ഇതിനെപ്പറ്റി സോഷ്യൽ മീഡിയയിൽ വന്ന് മോശം പറയുന്നവരോട് അത് ചെയ്യാതിരിക്കുക. എന്തിനു വേണ്ടിയാണ് ഇപ്പോൾ ബിഗ് ബോസിലൊക്കെ വന്ന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ അത്യാവശ്യം ജനങ്ങളുടെയൊക്കെ സ്നേഹവും സപ്പോർട്ടൊക്കെ ഏറ്റുവാങ്ങിയ ഒരു കണ്ടസ്റ്റൻ്റാണ് രേണു സുധി. അതുപോലെ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ വളരെ മാന്യമായിട്ടുള്ള ജോലി ചെയ്ത് വളരെ മാന്യമായിട്ടുള്ള പല പല പ്രൊജക്ട്സും കാര്യങ്ങളൊക്കെ കമ്മിറ്റ് ചെയ്ത് വളരെ മാന്യമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ. ഇപ്പം നമ്മൾ ഈ പറയുന്ന രേണു സുധിയോട് ഓരോ കാര്യങ്ങളൊക്കെ പോയി ചോദിക്കുന്ന സമയത്തൊക്കെ അതിൻ്റെ ഒരു റിപ്ലൈ എന്ന് പറയുന്നത് വളരെ കൃത്യമായിട്ട് വളരെ മാന്യമായിട്ട് എല്ലാവർക്കും തൻ്റേതായിട്ടുള്ളൊരു മാന്യത കൊടുത്ത് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അത്തരത്തിലൊരു വ്യക്തിയെ ഒരിക്കലും നമ്മൾ ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ അധിക്ഷേപിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. എന്തൊക്കെയാണെങ്കിലും വളരെ മനോഹരമായിട്ടുള്ളൊരു ജീവിതം രേണു സുധിക്കും നേരുന്നു. മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank.